UNIT 7, മനുഷ്യ ശരീരം ഒരു വിസ്മയം. രക്തപര്യയനം, വിസർജനം, നാഡീയ ഏകോപനം. ഭാഗം 2. ദഹനം, രക്തപര്യയനം, ശ്വസനം എന്നീ ജീവൽ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. ഇനി എക്സ്ക്രീറ്ററി സിസ്റ്റം, വിസർജന വ്യവസ്ഥ. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ജീവൽ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശരീരത്തിന് ആവശ്യമില്ലാത്ത വസ്തുക്കളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അവയെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യവുമാണ്. വിസർജന വ്യവസ്ഥയിലൂടെയാണത് പുറന്തള്ളപ്പെടുന്നത്. ശ്വസന ഫലമായി ഉണ്ടാകുന്ന വാതകം ഏതാണ്? നമ്മൾ ഓക്സിജനെ അകത്തേക്ക് സ്വീകരിക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്ന വാതകം ഏതാണ്? നിശ്വാസത്തിലൂടെ പുറത്തേക്ക് വരുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണല്ലേ? അതെ, ശ്വസന ഫലമായി ഉണ്ടാകുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. മറ്റെന്തെല്ലാം വിസർജ്യ വസ്തുക്കളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? അവയെ പുറന്തള്ളാൻ ഏതൊക്കെ സംവിധാനങ്ങളാണുള്ളത്? കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളാൻ സഹായിക്കുന്ന അവയവം ഏതാണ്? ശ്വാസകോശങ്ങളാണല്ലേ? നിശ്വാസം വഴിയാണ് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റ് വിസർജ്യ വസ്തുക്കളും നമ്മുടെ ശരീരത്തിലുണ്ട്. അവയെ പുറന്തള്ളാനുള്ള സംവിധാനങ്ങളുമുണ്ട്. എന്താണ് വിസർജനം? ജീവൽ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന യൂറിയ, അധികമുള്ള ജലം, ലവണങ്ങൾ തുടങ്ങിയവ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന പ്രക്രിയയാണെന്ത്? വിസർജനം എന്ന് പറയുന്നത്. ജീവൽ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന യൂറിയ, അധികമുള്ള ജലം, ലവണങ്ങൾ ഇവയെല്ലാം ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു. ആ പ്രക്രിയക്കാണ് വിസർജനമെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജനാവയവമാണ് വൃക്കകൾ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജനാവയവം ഏതാണ്? വൃക്കകളാണ്. ഇവ മനുഷ്യ ശരീരത്തിലെ അരിപ്പകളായാണ് പ്രവർത്തിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ അരിപ്പകൾ എന്നറിയപ്പെടുന്ന വിസർജനാവയവം ഏതാണ്? വൃക്കകളാണല്ലേ? ചിത്രം നോക്കൂ. വൃക്കയുടെ ആകൃതി എന്താണ്? ഒരു പയർവിത്തിന്റെ ആകൃതി പോലെയാണല്ലേ കാണപ്പെടുന്നത്? അതെ. വൃക്കയുടെ സ്ഥാനം എവിടെയാണ്? ഉദരാശയത്തിന്റെ പിൻഭാഗത്തുള്ള മാംസപേശികളോട് ചേർന്ന് നട്ടെല്ലിന്റെ ഇരുവശത്തുമായി പയർവിത്തിന്റെ ആകൃതിയിലാണ് വൃക്കകൾ കാണപ്പെടുന്നത്. എവിടെയാണ്? ഉദരാശയത്തിന്റെ പിൻഭാഗത്തുള്ള മാംസപേശികളോട് ചേർന്ന് നട്ടെല്ലിന്റെ ഇരുവശത്തുമായി പയർവിത്തിന്റെ ആകൃതിയിലാണ് വൃക്കകൾ കാണപ്പെടുന്നത്.
ചിത്രം നോക്കൂ. വൃക്കധമനി, വൃക്കസിര, വൃക്കകൾ, മൂത്രവാഹി, മൂത്രാശയം. എന്തെല്ലാമാണ് ചിത്രത്തിലുള്ളത്? വൃക്കധമനിയുണ്ട്, വൃക്കസിരയുണ്ട്, മൂത്രവാഹിയുണ്ട്, മൂത്രാശയം ഉണ്ട്. വൃക്കയിലേക്ക് രക്തമെത്തിക്കുന്നത് വൃക്കധമനിയാണ്. വൃക്കയിലേക്ക് എങ്ങനെയാണ് രക്തം എത്തുന്നത്? വൃക്കധമനിയിലൂടെ. വൃക്കധമനി വഴി എത്തുന്ന രക്തത്തിൽ യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. വൃക്കധമനി വഴി എത്തുന്ന രക്തത്തിൽ എന്തെല്ലാമാണ് ഉണ്ടാവുക? യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങളെല്ലാം ഉണ്ടായിരിക്കും. വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്നത് വൃക്കധമനിയാണ്. ഇനിയോ വൃക്കധമനി വഴി എത്തുന്ന രക്തം വൃക്കയിലൂടെ അരിച്ചു മാറ്റപ്പെടുന്നു. അരിക്കലിനു ശേഷം വൃക്കസിരയിലൂടെ തിരിച്ചു പോകുന്ന രക്തത്തിൽ യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങൾ എന്നിവയുടെ അളവ് താരതമ്യേന കുറവായിരിക്കും. വൃക്കയിലൂടെ അരിച്ചു മാറ്റപ്പെടുന്ന രക്തം പിന്നീട് എതിലെയാണ് പോകുന്നത്? വൃക്കസിരയിലൂടെയാണ് പോകുന്നത്. തിരിച്ചു പോകുന്നത് വൃക്കസിരയിലൂടെയാണ്. വൃക്കസിരയിലൂടെ തിരിച്ചു പോകുന്ന രക്തത്തിൽ യൂറിയയുടെയും ഗ്ലൂക്കോസിന്റെയും ലവണങ്ങളുടെയും ഓക്സിജന്റെയും മറ്റു ഘടകങ്ങളുടെയും എല്ലാം അളവ് വളരെ കുറവായിരിക്കും, താരതമ്യേന കുറവായിരിക്കും. ഇത്തരത്തിൽ വൃക്കയിൽ അരിക്കലിന് വിധേയമായ രക്തത്തിലെ മാലിന്യങ്ങൾ മൂത്രത്തിലൂടെയാണ് പുറന്തള്ളപ്പെടുന്നത്. അരിച്ചതിന് ശേഷം മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുന്നത് മൂത്രത്തിലൂടെയാണ്. രക്തത്തിലെ മാലിന്യങ്ങൾ മൂത്രമായി മൂത്രവാഹിയിലൂടെ മൂത്രാശയത്തിലേക്ക് അത് ശേഖരിക്കപ്പെടുന്നു. പിന്നീട് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ശരിയായ അളവിൽ ജലം, ലവണങ്ങൾ എന്നിവ ശരീരത്തിൽ നിലനിർത്തുന്നതിന് വൃക്കകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ ശരിയായ അളവിൽ ജലവും ലവണങ്ങളുമെല്ലാം നിലനിർത്തുന്നത് എങ്ങനെയാണ്? അതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് വൃക്കകളാണ്. കൂടുതലുള്ളവ വൃക്കകളിലൂടെ അരിച്ചു മാറ്റപ്പെട്ട് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ആരോഗ്യമുള്ള ഒരാളുടെ വൃക്കകൾ ഒരു ദിവസം ശരാശരി 1.5 ലിറ്റർ മൂത്രം ഉൽപ്പാദിപ്പിക്കുന്നു. ആരോഗ്യമുള്ള ഒരാളുടെ വൃക്കകൾ ഒരു ദിവസം ശരാശരി 1.5 ലിറ്റർ മൂത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വൃക്കയുടെ ആകൃതി എന്താണ്? പയർവിത്തിന്റെ ആകൃതിയാണ്. വൃക്കയിൽ രക്തം എത്തിക്കുന്ന കുഴൽ ഏതാണ്? വൃക്ക ധമനിയാണ്. വൃക്കയിൽ നിന്നും രക്തം പുറത്തേക്ക് കൊണ്ടുപോകുന്നതോ? വൃക്കസിരയാണ്. വൃക്കധമനിയും വൃക്കസിരയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വൃക്കധമനി വഴി എത്തുന്ന രക്തത്തിൽ യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ എന്നിവ കൂടുതലുണ്ടായിരിക്കും. വൃക്കസിരയിലൂടെ തിരിച്ചു പോകുന്ന രക്തത്തിലോ യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങൾ എന്നിവയുടെ അളവ് താരതമ്യേന കുറവായിരിക്കും. വൃക്കയിൽ നിന്നും മൂത്രം കൊണ്ടുപോകുന്ന കുഴലേതാണ്? മൂത്രവാഹിയാണ്. വിസർജന വ്യവസ്ഥയിലെ ഏത് ഭാഗത്താണ് മൂത്രം ശേഖരിക്കുന്നത്? മൂത്രാശയത്തിലാണ്. വിസർജന വ്യവസ്ഥയിൽ ഏതെല്ലാം ഭാഗങ്ങളാണുള്ളത്? വൃക്കധമനി, വൃക്കസിര, വൃക്ക, മൂത്രവാഹി, മൂത്രാശയം. ചിത്രം നോക്കൂ. കുട്ടിയും ഡോക്ടറും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിക്കൂ. ഡോക്ടർ, മൂത്രമൊഴിക്കുമ്പോൾ എനിക്ക് പുകച്ചിലും വേദനയും അനുഭവപ്പെടുന്നു. കൂടാതെ അടിവയറ്റിലും വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ആവശ്യത്തിന് വെള്ളം കുടിക്കാറില്ലേ? ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാറില്ലേ? അപ്പൊ കുട്ടി എന്താണ് മറുപടി പറയുന്നത്? ഇടയ്ക്കിടെ മൂത്രമൊഴിക്കേണ്ടി വരുമെന്നതിനാൽ ഞാൻ സ്കൂളിൽ പോയാൽ കുറച്ച് വെള്ളം മാത്രമേ കുടിക്കൂ. വീട്ടിൽ തിരിച്ചെത്തിയേ മൂത്രമൊഴിക്കൂ. വൃക്കകൾ ശരിയായി പ്രവർത്തിക്കണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ദീർഘനേരം മൂത്രമൊഴിക്കാതിരുന്നാൽ മൂത്രവാഹിയിലും മൂത്രാശയത്തിലും രോഗാണുക്കൾ പെരുകി മൂത്രാശയ അണുബാധയുണ്ടാകും. ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും യഥാസമയം മൂത്രമൊഴിക്കുകയും ചെയ്തില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കില്ല. യഥാസമയം മൂത്രമൊഴിച്ചില്ലെങ്കിലോ മൂത്രവാഹിയിലും മൂത്രാശയത്തിലും രോഗാണുക്കൾ പെരുകി മൂത്രാശയ അണുബാധയുണ്ടാകും. തന്നിരിക്കുന്ന ചിത്രീകരണം ശ്രദ്ധിക്കൂ. വൃക്കയുടെ ചിത്രമാണല്ലേ തന്നിരിക്കുന്നത്. എന്താണ് വൃക്ക പറയുന്നത്? എന്നെ സംരക്ഷിക്കൂ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് വൃക്കയെ സംരക്ഷിക്കാൻ സാധിക്കുക? പുകവലിയും മദ്യപാനവും ഉപേക്ഷിക്കണേ, ഉപ്പിന്റെ അമിത ഉപയോഗം കുറയ്ക്കണേ, അനാവശ്യമായ മരുന്നിന്റെ ഉപയോഗം കുറയ്ക്കണേ, ദിവസവും ഏകദേശം 12 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണേ, കൃത്രിമ പാനീയങ്ങളുടെ അമിതോപയോഗം ഒഴിവാക്കണേ, ദിവസവും വ്യായാമം ചെയ്യണേ. എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്? വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ദിവസവും വ്യായാമം ചെയ്യണം, പുകവലിയും മദ്യപാനവും ഒഴിവാക്കണം, ധാരാളം വെള്ളം കുടിക്കണം, ഉപ്പിന്റെ അമിത ഉപയോഗം കുറയ്ക്കണം, അനാവശ്യമായ മരുന്നിന്റെ ഉപയോഗം കുറയ്ക്കണം, കൃത്രിമമായ പാനീയങ്ങളുടെ അമിതോപയോഗം ഒഴിവാക്കണം. ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള വൃക്കകൾ ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ.
വൃക്കകളുടെ പ്രവർത്തനം തകരാറിലായ ഒരാളെ രക്ഷിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ് ഇക്കാലത്തുള്ളത്? ഡയാലിസിസ് ഉണ്ട്, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ധാരാളം വൃക്ക രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? നമ്മുടെ വീടിനടുത്തായി എത്ര ഡയാലിസിസ് സെന്ററുകളാണുള്ളത്? വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി നിർധനരായ രോഗികളെ സഹായിക്കാനുള്ള സംരംഭങ്ങളെല്ലാം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ പണ്ട് കാലത്തെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ വൃക്ക രോഗികൾ ഒരുപാടാണുള്ളത്. ഡയാലിസിസ് സെന്ററുകളും ഒരുപാടുണ്ട്. വൃക്കകളുടെ പ്രവർത്തനം തകരാറിലായ ഒരാളെ രക്ഷിക്കാനായിട്ടാണ് ഡയാലിസിസ് ചെയ്യുന്നത്. എന്താണ് ഡയാലിസിസ്? വൃക്കകൾ തകരാറിലാകുന്ന അവസ്ഥയിൽ കൃത്രിമ വൃക്കയിലൂടെ, ഒരു മെഷീനിലൂടെ രക്തം കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയ്ക്കാണ് ഹീമോഡയാലിസിസ് എന്ന് പറയുന്നത്. അടുത്തത് വൃക്ക മാറ്റിവെക്കൽ. ആരോഗ്യമുള്ള ദാതാവിൽ നിന്ന് ഒരു വൃക്കയെടുത്ത് രണ്ട് വൃക്കകളും തകരാറിലായ ഒരാളിലേക്ക് വച്ചുപിടിപ്പിക്കുന്നതാണ് വൃക്ക മാറ്റിവെക്കൽ. വൃക്ക സ്വീകരിക്കുന്ന വ്യക്തിയുടെയും നൽകുന്ന വ്യക്തിയുടെയും രക്തഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള പരിശോധനാ ഫലങ്ങൾ യോജിച്ചാൽ മാത്രമേ വൃക്ക മാറ്റിവെക്കൽ സാധ്യമാകൂ. നമ്മുടെ ശരീരത്തിൽ രണ്ട് വൃക്കകളാണുള്ളതല്ലേ? രണ്ടും നന്നായി പ്രവർത്തിക്കുന്നവയാണെങ്കിൽ ഒന്ന് ദാനം ചെയ്താലും കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. 18 വയസ്സ് പൂർത്തിയായ ആരോഗ്യമുള്ള ഏതൊരാൾക്കും വൃക്കകളിലൊന്ന് ദാനം ചെയ്യാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിലെ പ്രധാന വിസർജനാവയവമായ വൃക്കകളെക്കുറിച്ചാണ് ഇതുവരെ നാം ചർച്ച ചെയ്തത്. വൃക്ക മാത്രമാണോ ശരീരത്തിലുള്ള വിസർജനാവയവം? മറ്റ് വിസർജനാവയവങ്ങളും ഉണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. മറ്റ് വിസർജനാവയവങ്ങൾ. വേനൽക്കാലത്തും മഴക്കാലത്തും നമ്മുടെ ശരീരത്തിൽ വിയർപ്പുണ്ടാകുന്നുണ്ടല്ലോ. എങ്ങനെയാണ് ഈ വിയർപ്പ് പുറത്തു പോകുന്നത്? ത്വക്കിലൂടെയാണെന്ന് നമുക്കറിയാം. എന്താണ് വിയർപ്പ്? മാലിന്യങ്ങളെ പുറന്തള്ളി ശരീരത്തെ ശുദ്ധീകരിക്കുന്നതിനും ശരീര താപനില നിയന്ത്രിക്കുന്നതിനുമുള്ള ഉപാധിയാണ് വിയർക്കൽ എന്ന് പറയുന്നത്. വിയർക്കൽ എന്നാൽ എന്താണ്? മാലിന്യങ്ങളെ പുറന്തള്ളി ശരീരത്തെ ശുദ്ധീകരിക്കുന്നതിനും ശരീര താപനില നിയന്ത്രിക്കുന്നതിനുമുള്ള ഉപാധിയാണെന്ത്? വിയർക്കൽ. അപ്പോൾ വിയർക്കുന്നത് നല്ലതല്ലേ? അതെ, ഒരു സ്വാഭാവിക ശാരീരിക പ്രക്രിയയാണെന്ത്? വിയർക്കലെന്ന് പറയുന്നത്. ശരീരത്തിൽ നിന്ന് വിയർപ്പിലൂടെ എന്തെല്ലാം പുറത്തു പോകുന്നു? എന്തൊക്കെയാണ് വിയർപ്പിലൂടെ പുറത്തു പോകുന്നത്?
ജലം. ജലം പുറത്തു പോകുന്നുണ്ട്. പിന്നെയോ ലവണങ്ങൾ. ശരീരത്തിൽ നിന്ന് വിയർപ്പിലൂടെ ജലവും ലവണങ്ങളുമാണ് പുറത്തു പോകുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ത്വക്കിലെ സ്വേദഗ്രന്ഥികളാണ് വിയർപ്പുൽപാദിപ്പിക്കുന്നത്. എവിടെയാണ് വിയർപ്പുൽപാദിപ്പിക്കപ്പെടുന്നത്? ത്വക്കിലെ സ്വേദഗ്രന്ഥികളിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ശരീരത്തിൽ അധികമുള്ള ജലവും ലവണങ്ങളും വിയർപ്പിലൂടെ പുറത്തു പോകുന്നു. വിയർപ്പ് ബാഷ്പമായി മാറാൻ വേണ്ട താപം നമ്മുടെ ശരീരത്തിൽ നിന്നെടുക്കുന്നു. ഇങ്ങനെ നമ്മുടെ ശരീര താപനില ക്രമീകരിച്ചു നിർത്താൻ വിയർക്കൽ സഹായിക്കുന്നു. ശരീരത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുക, സ്പർശമറിയുക എന്നിവയും ത്വക്കിന്റെ ധർമ്മങ്ങളാണ്. ത്വക്കിന്റെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? വിയർപ്പുൽപാദിപ്പിക്കുക, ശരീര താപനില ക്രമീകരിക്കാൻ വിയർക്കൽ സഹായിക്കുന്നുണ്ട്, ശരീരത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നുണ്ട്, സ്പർശമറിയാൻ സഹായിക്കുന്നുണ്ട്. എങ്ങനെയാണ് വിയർപ്പുണ്ടാവുന്നത്? ത്വക്കിലെ സ്വേദഗ്രന്ഥികളാണ് വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. സ്വേദഗ്രന്ഥികളുടെ അടിഭാഗം രക്തലോമികളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ ഭാഗത്തുകൂടി രക്തമൊഴുകുമ്പോൾ രക്തത്തിൽ നിന്ന് ലവണങ്ങളും ജലവും സ്വേദഗ്രന്ഥിയിലേക്ക് പ്രവേശിക്കുകയും ഇത് വിയർപ്പ് തുള്ളിയായി ത്വക്കിന്റെ ഉപരിതലത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ത്വക്കിലെ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയാണ് സ്വേദഗ്രന്ഥിയിൽ നിന്ന് വിയർപ്പ് പുറത്തു വരുന്നത്. ഇവ ത്വക്കിൽ അടിഞ്ഞുകൂടിയാൽ രോഗങ്ങളുണ്ടാകും. അതിനാൽ കുളിക്കുമ്പോൾ ത്വക്ക് നന്നായി വൃത്തിയാക്കേണ്ടതുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിൽ വ്യക്തി ശുചിത്വത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? എന്തിനാണ് കുളിക്കേണ്ടത്? വൃത്തിയായി കുളിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? നമ്മളെല്ലാവരും വിയർക്കും. വിയർപ്പിൽ എന്താണുള്ളത്? ജലവും ലവണങ്ങളും. വിയർക്കുന്നതിലൂടെ ഈ ലവണങ്ങളെല്ലാം നമ്മുടെ ത്വക്കിൽ അടിഞ്ഞുകൂടും. അടിഞ്ഞുകൂടിയാൽ രോഗങ്ങളുണ്ടാകും. അത് കൃത്യസമയത്ത് നീക്കം ചെയ്തില്ലെങ്കിൽ രോഗങ്ങളുണ്ടാകും. അതിനാൽ കുളിക്കുമ്പോൾ ത്വക്ക് നന്നായി വൃത്തിയാക്കേണ്ടതുണ്ട്. വൃക്ക, ത്വക്ക് എന്നിവ കൂടാതെ ശ്വാസകോശം, കരൾ എന്നിവയ്ക്കും വിസർജന പ്രക്രിയയിൽ പങ്കുണ്ട്. വൃക്കയും ത്വക്കും മാത്രമല്ല, ശ്വാസകോശവും കരളും വിസർജന പ്രക്രിയയിൽ പങ്കുവഹിക്കുന്നുണ്ട്. എങ്ങനെയാണ് ശ്വാസകോശവും കരളും വിസർജന പ്രക്രിയയിൽ പങ്കുവഹിക്കുന്നത്? തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ.
ശ്വാസകോശം. കോശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നത് ശ്വാസകോശമാണ്. കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. രക്തത്തിലൂടെ എത്തുന്ന ഹാനികരമായ രാസവസ്തുക്കളെ ഇത് നശിപ്പിക്കുന്നു. കൂടാതെ കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ ആവശ്യമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നതും കരളാണ്. പോഷക ഘടകങ്ങൾ വിഘടിക്കുമ്പോൾ ശരീരത്തിന് ഹാനികരമായ അമോണിയ ഉണ്ടാകുന്നുണ്ട്. അതിനെ താരതമ്യേന ഹാനികരമല്ലാത്ത യൂറിയയാക്കി മാറ്റുന്നതും കരളാണ്. കരളിന്റെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? രക്തത്തിലൂടെ എത്തുന്ന ഹാനികരമായ രാസവസ്തുക്കളെ നശിപ്പിക്കുന്നു, കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ ആവശ്യമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു, അമോണിയയെ യൂറിയയാക്കി മാറ്റുന്നു. അപ്പോൾ ശ്വാസകോശവും കരളുമെല്ലാം എന്തു തന്നെയാണ്? വിസർജന പ്രക്രിയയിൽ പങ്കുവഹിക്കുന്ന അവയവങ്ങളാണ്. കോശങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്ന അവയവം ഏതാണ്? ശ്വാസകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസപദാർത്ഥം ഏതാണ്? പിത്തരസം. കരളിന്റെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? രക്തത്തിലൂടെ എത്തുന്ന ഹാനികരമായ രാസവസ്തുക്കളെ നശിപ്പിക്കുന്നു, കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ ആവശ്യമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു, അമോണിയയെ യൂറിയയാക്കി മാറ്റുന്നു. ജന്തുക്കളിലേതുപോലെ സസ്യങ്ങളിലും വിസർജനം നടക്കുന്നുണ്ട്. സസ്യങ്ങളും ജീവികളാണല്ലോ, അവയിലും വിസർജനം നടക്കുന്നുണ്ട്. സസ്യങ്ങളിലെ വിസർജന രീതികളെ പറ്റി ഉയർന്ന ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിക്കും. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.